ഹലോ, MBBS അബ്രോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് റീൽസ് ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിനെതിരെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് പ്രതികരണങ്ങൾ ബേസിക്കലി വന്നു. അതായത് പല പുറത്തുനിന്ന് പഠിച്ച കുട്ടികളും എന്നെ ബന്ധപ്പെട്ട് സാർ പറഞ്ഞതൊക്കെ ശരിയാണ്, ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ചില കുട്ടികളും അതേപോലെ തന്നെ ഇതിന്റെ കൺസൾട്ടൻസ് ഒക്കെ ആയിട്ടുള്ള ആളുകൾ കുറെ അടച്ച് ആക്ഷേപിക്കുകയും ചെയ്തു. രണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ കുറച്ച് കോർട്ട് ഓർഡേഴ്സും അതേപോലെ തന്നെ NMCയുടെ കുറച്ച് ഗൈഡ് ലൈൻസ് ഒക്കെ ലഭിച്ചു. ആ ഗൈഡ് ലൈൻസിൽ എനിക്ക് വളരെ കൺസേണിംഗ് ആയി തോന്നിയ ചില കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു അബ്രോഡ് കൺസൾട്ടൻസിനെ കുറച്ച് ആൾക്കാരെ ഞാൻ വിളിക്കുകയും അതിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്സ് കാര്യങ്ങൾ ഞാൻ ഇതിന്റെ എൻഡിൽ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ കാണിക്കാം. അവർക്ക് പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം എന്നുള്ളത്. ഓക്കെ, നവംബർ 2021 NMC പുറത്തുവിട്ട ഗൈഡ് ലൈൻ, ഇത് ഇന്ത്യൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത ഗൈഡ് ലൈൻ ആണ്. ഓക്കെ, ഈ ഗൈഡ് ലൈനിൽ പറയുന്നത് ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിന് പെർമനന്റ് രജിസ്ട്രേഷൻ ലഭിക്കണമെങ്കിൽ അവർ ചില ക്രൈറ്റീരിയാസ് അവർ സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ അൺലെസ് he has, ഒന്ന്, ഒരു foreign medical degree minimum 54 months duration വേണം, അതായത് 6 വർഷം നിൽക്കുന്ന മെഡിക്കൽ ഡിഗ്രി വേണം. സെക്കൻഡ് എന്നുള്ളത് undergone an internship for a minimum duration of 12 months in the same foreign medical institution. എവിടെയാണോ അവർ പഠിച്ചത് അവിടെ ഒരു 12 മാസം ഇന്റേൺഷിപ്പ് ചെയ്യണം. And received a foreign medical degree with a medium of instruction English, ഇംഗ്ലീഷിലായിരിക്കണം അവർ പഠിക്കേണ്ടത്. അതേപോലെ തന്നെ studied the mandatory subject specified in schedule 1, അതായത് MBBSന് ഇന്ന കാര്യങ്ങൾ പഠിക്കണം എന്ന് NMC പറയുന്നുണ്ട്, അതൊക്കെ പഠിക്കണം. ഇനി ഇതിൽ 4B ആയി പറയുന്ന പോയിന്റാണ് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. പല ആൾക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. ഇതിൽ പറയുന്നത് ഈ will not get a registration unless he has registered with the respective professional regulatory body or otherwise competent to grant license to practice medicine in their respective jurisdiction of the country in which the medical degree is awarded and at par with the license to practice medicine given to citizen of that country. ഇത് അല്പം ആംബിഗസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് രാജ്യത്താണോ അവർ MBBS ചെയ്തത് അവിടുത്തെ പ്രൊഫഷണൽ മെഡിക്കൽ റെഗുലേറ്ററി ബോർഡിൽ എന്തായിരിക്കണം, അവർ രജിസ്റ്റേർഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അവിടെ ലൈസൻസ് കൊടുക്കാൻ, ഗ്രാന്റ് ചെയ്യാൻ, അല്ലെങ്കിൽ മെഡിസിൻ അവിടുത്തെ ഒരു സിറ്റിസൺ എങ്ങനെയാണോ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നത്, ഓക്കെ, അതേ ലൈസൻസ് എന്ത് ചെയ്യണം, അവർക്ക് കിട്ടിയിരിക്കണം. എങ്കിലേ ഇന്ത്യയിൽ വന്നിട്ട് അവർക്ക് പെർമനന്റ് രജിസ്ട്രേഷൻ ഗ്രാന്റ് ചെയ്യുള്ളൂ, FMG എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ബേസിക്കലി ഇത് വായിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഈ സ്റ്റേറ്റ്മെന്റ് എന്തിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് വലിയൊരു പ്രശ്നമാണ്. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വിദേശത്ത് പോയി MBBS എടുത്തു എന്ന് വിചാരിക്കുക. ആ MBBS എടുത്തു എന്ന് വിചാരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് അവിടെ രജിസ്ട്രേഷനും കിട്ടില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ Georgia പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Georgia യിലെ MBBS കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ജൂനിയർ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ്ലി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ജൂനിയർ ഡോക്ടർ എന്നാണ് വിളിക്കുക. ഒരു ഹൈക്കോടതി ജഡ്ജ്മെന്റിൽ, കേരള ഹൈക്കോടതി judgement junior doctor is equal to nurse എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ജോർജിയയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക? ജോർജിയയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോർജിയയുടെ എക്സാം എഴുതിയിട്ട് അവിടെ റെസിഡൻസി കംപ്ലീറ്റ് ചെയ്യണം. 3 ഇയർ റെസിഡൻസി കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഈ 3 ഇയർ റെസിഡൻസി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 9 വർഷമായി. 2023 NMC guide lines പ്രകാരം 10 വർഷത്തെ MBBS തുടങ്ങി 10 വർഷത്തിനുള്ളിൽ നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ 9 വർഷം ജോർജിയയിൽ പഠിച്ചിട്ട് എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഒരൊറ്റ ഇന്ത്യൻ പോലും, എന്നോട് അവിടെ പഠിച്ച ഒരാൾ പറഞ്ഞാൽ ഒരൊറ്റ ഇന്ത്യൻ പോലും ഈ റെസിഡൻസി എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ജോർജിയയിൽ എടുത്തിട്ടില്ല അല്ലെങ്കിൽ പാസ്സായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ മുമ്പ് വന്നവർക്കൊന്നും പ്രശ്നമില്ല, പുതിയ ഗൈഡ് ലൈൻസ് ആണിത്. അപ്പോൾ ഇതാണ് പുതിയ ഗൈഡ് ലൈൻസ് ആണ് പ്രശ്നം. അപ്പോൾ ഈ 10 വർഷത്തിന്റെ ഉള്ളിൽ ഇത് പാസ്സാവുക എന്നുള്ളത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇപ്പോൾ ഈജിപ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈജിപ്തിലോട്ട് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ഈജിപ്തിൽ 5 year MBBS plus 1 year internship ആണ്. ഞാൻ ചില വെബ്സൈറ്റൊക്കെ പരിശോധിച്ചപ്പോൾ കണ്ടാണ്, ഇതിൽ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. പക്ഷേ അവിടെ ഈജിപ്ഷ്യൻ അവിടെ ഡിഗ്രി കിട്ടണമെന്നുണ്ടെങ്കിൽ 5 year plus 1 year internship plus 1 year അല്ല 2 year internship ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഈജിപ്തിന്റെ റെഗുലേറ്ററി എക്സാം എഴുതിയാൽ അവിടെ MBBS practice ചെയ്യാൻ കോമ്പിറ്റന്റ് ആവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഗൈഡ് ലൈൻസ് പ്രകാരം, ഈ ഗൈഡ് ലൈൻസിൽ ഇതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്. ഓക്കെ, അപ്പൊ ഇത് ഒരുപാട് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വിഷയത്തിൽ എനിക്ക് സംശയം ഉണ്ടായപ്പോൾ ഞാൻ പല ആൾക്കാരോടും ചോദിച്ചു. എനിക്ക് തൃപ്തികരമായ മറുപടി എനിക്കിതുവരെ എവിടുന്നും കിട്ടിയിട്ടില്ല. ഒരു കൺസൾട്ടൻസിൻ്റെ അടുത്തുനിന്നും ഇതിൽ തൃപ്തികരമായ മറുപടി എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. ഇത് പറഞ്ഞിട്ട് ആരും ഇതിന് ഒരു പ്രോപ്പറായ മറുപടി പറഞ്ഞില്ല. ഞാൻ നിങ്ങളെ വിളിക്കുന്ന, ഞാൻ ഒരു കൺസൾട്ടൻസിനെ വിളിക്കുന്ന ഒരു ഭാഗം, അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം എന്ത് ചെയ്യാം, ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചുതരാം. പക്ഷെ അതിൽ അങ്ങനല്ലല്ലോ, ഇതിൽ പറയുന്നത് എന്താ, അൺലെസ് he has registered എന്നാണ് പറയുന്നത്. അതായത് ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവും, അവിടുത്തെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നാണ് ഗൈഡ് ലൈൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അല്ല രജിസ്റ്റർ ചെയ്യാൻ ഉള്ള
ഈ ഗൈഡ് ലൈൻസ് എനിക്ക് അവിടുന്ന് കിട്ടി.
എനിക്ക് NMCയുടെ വെബ്സൈറ്റിൽ നിന്ന് അവരുടെ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് കിട്ടി.
അതിന് പറയുന്ന കാര്യമാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
ഞാൻ എൻ്റെ ആ ഗൈഡ് ലൈൻ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ വായിക്കുന്നത്. അവിടെ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാൻ ലൈസൻസ് തരുന്ന ഏത് റെസ്പെക്റ്റീവ് പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയാണോ അവരെടുത്ത് രജിസ്റ്റർ ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ, ലൈക്ക് നമുക്ക് ഇവിടെ വന്ന് രജിസ്ട്രേഷൻ കിട്ടുള്ളൂ എന്നാണ് ഈ ഗൈഡ് ലൈൻ പ്രകാരം പറയുന്നത്.
ഇനിയിപ്പോ ഞാൻ പറയട്ടെ, 3-4 ഗൈഡ് ലൈൻസ് വെച്ചിട്ട് കുറെ ആളുകൾ ഇത് ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ NMC നിന്ന് കിട്ടിയെന്ന് വിചാരിക്കും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു 6 വർഷം കഴിഞ്ഞിട്ട്, അല്ല ആയിക്കോട്ടെ, ഇപ്പൊ NMC തന്നെ 3 വെബ്സൈറ്റ് ഉണ്ട്.
അല്ല, ഈ കിട്ടിയെന്ന് വിചാരിക്കാതെ NMCന്റെ വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ നോക്കി വായിക്കുന്നത്.
അതിൽ ഏതാണ് നിങ്ങൾ എടുത്തതെന്നുള്ളത് അറിയില്ല.
അല്ല, ഇത് ഗസറ്റാണ്. ഗസറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റ് പബ്ലിഷ് ചെയ്യണല്ലോ, ഏതായാലും ഗസറ്റ് നോട്ടിഫിക്കേഷനിലുള്ളതാണ്.
അത് അതെ, ഈ ഗസറ്റിൽ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇറക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇപ്പൊ NMCയുടെ വിശദീകരണമായിട്ട് തന്നെ പറയാം. ഇനി അഥവാ 6 വർഷം കഴിഞ്ഞിട്ട് NMC പറയാണ് രജിസ്ട്രേഷനുമായിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോർജിയയിലെ ലൈസൻസിങ് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പോസിബിൾ ആണ്.
പക്ഷെ ജോർജിയയില് ലൈസൻസിങ് എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒന്ന് ജോർജിയൻ ഭാഷയിൽ, എന്നോട് അവിടെ പഠിച്ച ഒരാൾ പറഞ്ഞതാണ്, ഒന്നെങ്കിൽ ജോർജിയൻ ഭാഷയിൽ എഴുതണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ 3 വർഷം അവർ MD ചെയ്യണം എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഇനി നിങ്ങൾ ഇംഗ്ലീഷിലാണ്, ഇപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് ആ ടെസ്റ്റ് എഴുതേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മിനിസ്ട്രി അതിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ലേ?
ഓക്കെ, പക്ഷെ അത് ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല, തയ്യാറാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണ്.
അത് ആരെങ്കിലും ഒരാൾ റിക്വസ്റ്റ് മീൻസ് ആരും ഇതുവരെ കൊണ്ടാണത് ജോർജിയൻ ലാംഗ്വേജിൽ ആയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ എങ്ങനെയായാലും അപ്പൊ എന്തായാലും അവിടുന്ന് പരീക്ഷ എഴുതി നമ്മൾ ക്വാളിഫൈ ചെയ്താലേ അപ്പൊ ഈ ഗൈഡ് ലൈൻ പ്രകാരം ഇവിടെ വന്ന് നമുക്ക് എന്തായാലും FMG എഴുതാൻ പറ്റുള്ളൂ അല്ലെ?
അതെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണ്. പക്ഷെ NMCയുടെ വിശദീകരണം അതാണ്. ഒരു പല കൺട്രിയും കുട്ടികളെ പലതും പറഞ്ഞ് പഠിപ്പിച്ചിട്ട് വിടുകയാണ്. അപ്പൊ ഈ ഇത്രയും ഡോക്ടേഴ്സ് രാജ്യത്തിന്റെ ബേർഡൻ ആവുകയാണ്. ഇതാണ് NMCയുടെ വിശദീകരണം. കാരണം
പക്ഷെ എന്തായാലും ഈ റൂൾ ഉള്ളതാണ്. അപ്പൊ ഞാൻ വായിച്ച റൂൾ ഇല്ലാത്തൊരു സംഭവമല്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു രജിസ്ട്രേഷൻ നമുക്ക് എന്ത് വേണം,
ഇതിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, ഇപ്പോഴും ക്ലാരിറ്റി വന്നിട്ടില്ല.
അതാണ് ചോദിക്കുന്നത്. അത് ക്ലാരിറ്റി ഇല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ അവിടെ പോയി പഠിക്കാന്നുള്ളത് നമ്മൾ ഇത്രയും എസ്പെഷ്യലി ഒരു 40-45 ലക്ഷം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ വലിയ റിസ്ക് അല്ലേ നമ്മൾ എടുക്കുന്നത് ശരിക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, ഞാനത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും എല്ലാവരെയും അടിച്ചാക്ഷേപിക്കാനോ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് പല ആളുകൾക്കും ധാരണ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ ആദ്യം അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു, പിന്നെ പറയുന്ന അവിടുത്തെ പരീക്ഷ എഴുതണമെങ്കിൽ ആ ഭാഷയിൽ അവരവിടെ പഠിപ്പിക്കുന്നു പറയുന്നത് പറഞ്ഞു. അതായത് ഒരുപാട് ക്ലാരിറ്റി കുറവുണ്ട്. അതാണ് ഞാൻ ലാസ്റ്റ് ചോദിച്ച ചോദ്യം. ഇത്രയൊക്കെ ക്ലാരിറ്റി കുറവുള്ള ഒരു സംഭവത്തിന് നമ്മളൊരു 30 ലക്ഷം 40 ലക്ഷം 50 ലക്ഷം മുടക്കിയിട്ട് നമ്മൾ പോകുന്നത് അത് is it worth taking the risk എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഈ റിസ്കുകൾ നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രമല്ല, ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണം, ക്ലാരിറ്റിയോട് കൂടിയിട്ട് വേണം. നമുക്ക് ആരും വിദേശ MBBSന് പോകുന്നതിന് ഞാൻ എതിരൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് പോണോ പോണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അതിനുവേണ്ടി ഇപ്പോൾ ആളുകൾ അതിന് ഏജൻസ് ആയിട്ട് ഉള്ളതോ അല്ലെങ്കിൽ അതിന് കമ്മീഷൻ വാങ്ങുന്നതിനൊന്നും അതിലൊന്നും എത്തിക്കലി ഞാൻ പ്രത്യേകിച്ച് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഇതൊക്കെ എന്താണ് education എന്നുള്ളതിൽ പല ബിസിനസ് പല കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഇതിൽ ക്ലാരിറ്റി കുറവ് ഒരുപാടുണ്ട് എന്നുള്ളതാണ് ഇതിലെ വിഷയം എന്നുള്ളത്. അപ്പൊ ഈ ക്ലാരിറ്റി കുറവ് ആക്ച്വലി നമ്മൾ കൃത്യമായിട്ട് ആരെങ്കിലും പറയുന്നത് കേൾക്കാതെ, കാരണം പറയുന്നവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലായല്ലോ, ആരെങ്കിലും പറയുന്നത് കേൾക്കാതെ നമ്മൾ തന്നെ ഈ ഗൈഡ് ലൈൻസ് വായിച്ച് അതിൽ നമുക്കുള്ള ചോദ്യങ്ങൾ ചോദിച്ച് നമുക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടുന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ പറയുന്ന കാര്യം, ഒരുപാട് ആൾക്കാരോട് പോയി പഠിച്ച് നമ്മുടെ ജോലി ചെയ്യുന്നില്ലേ, ഉണ്ടാവാം. പക്ഷേ ഇത് 2021 2023 ശേഷം വന്ന ഗൈഡ് ലൈൻസ് ആണ്. ഇതിനുശേഷം ആരും ചെയ്തിട്ടില്ല, പാസ്സായിട്ട് ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്നവരില്ല. അതൊരു എത്ര എന്നുണ്ടെങ്കിൽ 2028 2029 ഒക്കെ ആവും. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതാണ് ഇതിലെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൽ അവസാനമാക്കുന്നല്ല, എനിക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടായ സംശയങ്ങൾ ഞാൻ ഉന്നയിക്കുന്നു. അത് ക്ലാരിറ്റി വരട്ടെ, അത് ഇത് പ്രശ്നങ്ങളൊന്നും ഇല്ലാതാവട്ടെ എന്നുള്ളതാണ് ഞാനും ആഗ്രഹിക്കുന്നത് ആക്ച്വലി. കാരണം ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ കുട്ടികളെ കുഴപ്പിക്കാൻ വേണ്ടി വെക്കുന്നതാണെന്നുള്ള സംശയം പോലും എനിക്ക് ഇതിലുണ്ട്. ആരും അവിടെ ഒന്നും പോകരുത് എന്നുള്ള ഒരു രീതിയിലാണോ ഇത്തരം ഗൈഡ് ലൈൻസ് വരുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ കുറെ പൈസ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ എന്നുള്ളതാണ് ഇതിലെ വിഷയം വരുന്നത്. അല്ലാതെ ആരെങ്കിലും വിദേശത്ത് പോയി MBBS പഠിക്കുന്നതിനൊന്നും ഞാൻ പ്രത്യേകിച്ച് എതിരൊന്നുമല്ല. എനിക്കതിൽ എൻ്റെ ഒരു കൺസേൺ അല്ലെങ്കിൽ എൻ്റെ കൺസേണിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കേ അല്ല അത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങളുടെ കമന്റുകൾ, നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ താഴെ ചോദിക്കുക. ഇതിൽ ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ചീത്ത വിളിക്കാതെ ആക്ച്വൽ ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷൻസ് ഇടുക. ഈ ഡോക്യുമെന്റ്സിലുള്ള ലിങ്ക് ഞാൻ താഴെ നൽകാം. Okay, bye.